നമ്മുടെ ഏസിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ പരാജയം എന്ന് പറഞ്ഞൊരു വാക്കില്ല. ഞാനിത് പറയുമ്പോൾ നമ്മുടെ അടുത്ത ലിഖിത ചേച്ചിയാണ് ഉള്ളത്. ലിഖിത ചേച്ചി കഴിഞ്ഞ വർഷം സപ്ലി ആയിരുന്നു കേട്ടോ. സപ്ലി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിറ്റേ പിറ്റേ ഒരു വർഷം നമുക്ക് ടോപ്പർ ആവാൻ കഴിയും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ലിഖിത ചേച്ചി. എങ്ങനെയായിരുന്നു ഏസിന്റെ സപ്പോർട്ട്? എന്താണോ ആ സപ്ലിക്ക് പിന്നിലുള്ള ആ ഒരു അവിടെ നിന്ന് ഒരു ടോപ്പറിലേക്ക് എത്താനുള്ള ആ ദൂരം എങ്ങനെയായിരുന്നു? എങ്ങനെയൊക്കെയായിരുന്നു ഏസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സപ്ലിമെന്ററി ലിസ്റ്റിലായ സമയത്ത് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു, കാരണം കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ആ കഴിഞ്ഞ പ്രാവശ്യം ജോലി കിട്ടിയ ആളുകളോടൊക്കെ ചോദിച്ചു, നിങ്ങൾ ഏത് കോച്ചിങ് സെൻ്ററാണ് സെലക്ട് ചെയ്തിരുന്നത്? അപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ അധികം ആളുകളും പറഞ്ഞത്, ടോപ്പായിട്ടുള്ള റാങ്കുകൾ എല്ലാവരും പറഞ്ഞത് ഏസ് തന്നെ സെലക്ട് ചെയ്യാനായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ കോച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ അവരവിടെ L P S സിയുടെ കോച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ബാച്ച് ഞങ്ങൾ ജോയിൻ ചെയ്യായിരുന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഏഴ് മാസത്തോളം ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ടുള്ള കോച്ചിങ് കിട്ടി. പിന്നെ കൊറോണ കേസ് സമയത്ത് ഓൺലൈൻ ആയിരുന്നു. ഓൺലൈനും വളരെ മികച്ച രീതിയിലാണ് അവരുടെ ക്ലാസ്സുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ എക്സാമിൽ നമ്മളവിടെ അപേക്ഷ കൊടുക്കുന്നത് മുതൽ ഇപ്പോൾ തുടർന്ന് ഞങ്ങളുടെ ഇൻ്റർവ്യൂ എക്സാം കഴിഞ്ഞ് ലിസ്റ്റ് വന്ന ഇൻ്റർവ്യൂവിന് വരെ അവിടെ അവർ നമുക്ക് കോച്ചിങ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് മുതൽ ജോലി ചേരുന്നത് വരെ അവരുടെ കട്ട സപ്പോർട്ട് നമുക്ക് ഏസിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ റാങ്കിൽ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ഒപ്പം തന്നെ ഏസിന്റെ ഏസിനെ എനിക്കിപ്പോ വളരെയധികം എനിക്കും ഏസിനോട് വളരെയധികം ഇഷ്ടം തോന്നി തുടങ്ങാണ്. കാരണം നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ച് ഉയർത്തി ഒപ്പം നിന്ന് നമ്മൾ ടോപ്പേഴ്സിന്റെ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കാമെന്ന് ചില്ലറ കാര്യമൊന്നുമല്ല. എന്തായാലും ആ ഒരു സമയം എങ്ങനെയായിരുന്നു? ഏസ് എങ്ങനെയായിരുന്നു? ഒരു സപ്ലിമെന്റിൽ വന്നൊരു ലിസ്റ്റിൽ വന്ന ഒരാളാണ്. അപ്പം എങ്ങനെയായിരുന്നു സമയം നിശ്ചയിച്ചിരുന്നത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്? ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഏസ് നൽകുന്നുണ്ടായിരുന്നോ?
ആ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള വിഷയമുണ്ടെങ്കിൽ അവരോട് പ്രത്യേകിച്ച് പറഞ്ഞു തന്നെ എക്സ്ട്രാ സമയമൊക്കെ തന്നിട്ട് അവിടെയുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തരുമായിരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സാം ഓരോ എക്സാം അടുപ്പിച്ച് വന്നപ്പോൾ നമ്മൾ കറക്റ്റ് അവർ പറഞ്ഞു തരുന്ന സിലബസ് കൃത്യമായിട്ട് കവർ ചെയ്യായിരുന്നു. സിലബസ് കൃത്യമായിട്ട് കവർ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. കാരണം ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേക നോട്ടുകൾ തയ്യാറാക്കാൻ അവർ സഹായിച്ചിരുന്നു. പിന്നെ അവരുടെ മെറ്റീരിയൽസ് അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ എവിടെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്? ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കുന്നത് ഏസ് തന്നെയാണ്. ഏസ് തന്നെ ഇനി സെലക്ട് ചെയ്യണമെന്നാണ് പറയുന്നത് അവരോട്.
അപ്പൊ എന്തായാലും ലിഖിത ചേച്ചി ധൈര്യപൂർവ്വം പറയാണ്, ഏസിൽ പഠിച്ചോ നിങ്ങൾക്ക് ടോപ്പർ ആവാന്നുള്ളത്. അപ്പം എന്തായാലും ഏസിനോട് എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
വളരെയധികം നന്ദിയുണ്ട്. കാരണം കഴിഞ്ഞ ലിസ്റ്റ് സപ്ലിമെന്ററി ലിസ്റ്റിലായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് ഈ റാങ്കിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഏസിൽ ചേർന്നത് കൊണ്ട് തന്നെയാണ്. വളരെയധികം നന്ദിയുണ്ട്.
പരാജയപ്പെട്ടവർക്ക് ജയിക്കണമെങ്കിൽ ഏസിൽ തന്നെ വരണമെന്നാണ് ലിഖിത ചേച്ചി പറയുന്നത്. എന്തായാലും thank you ചേച്ചി, thank you so much.
okay.